ഫ്രണ്ട്സ്, ലൈഫിൽ നിങ്ങൾ ഒരിക്കലും ഒരു മാറ്റത്തിനായിട്ട് പുതിയൊരു ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പുതിയൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കുമെന്ന് ഞാനൊന്ന് ഗസ് ചെയ്ത് പറയാം. നിങ്ങൾ രാവിലെ എണീക്കുന്നു. എണീറ്റ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈൽ എടുത്ത് നിങ്ങളുടെ സോഷ്യൽ മീഡിയാസൊക്കെ സ്ക്രോൾ ചെയ്യുന്നു. കുറച്ച് സമയം നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മോർണിംഗ് റൂട്ടീനിലേക്ക് നിങ്ങൾ കടക്കുന്നു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നിങ്ങളുടെ കോളേജ് അല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുന്നു. എന്നും നിങ്ങൾ പോവാറുള്ള ആ ഒരു സെയിം വഴിയിലൂടെ നിങ്ങൾ പോയി ആ ഒരു സെയിം സ്ഥലത്തെത്തി അതേ സെയിം കാര്യങ്ങൾ ചെയ്ത് അതേ സെയിം ആൾക്കാരുമായിട്ട് ഇടപെട്ട് വൈകുന്നേരമാകുമ്പോൾ നിങ്ങൾ എന്നും തിരിച്ചു വരാറുള്ള ആ ഒരു വഴിയിലൂടെ തിരിച്ചു വന്ന് നിങ്ങൾ വീണ്ടും നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിൽ സ്ക്രോൾ ചെയ്തിട്ടിരിക്കുന്നു. ആൻഡ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നു. അടുത്ത ദിവസം വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെ റീപീറ്റ് ചെയ്യുന്നു. 90% ആളുകളുടെയും ലൈഫിൽ സംഭവിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതായത് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെ ആയിരിക്കും അവർ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കുക. ഒരു ഓട്ടോ പൈലറ്റ് മോഡിലായിരിക്കും അവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ന്യൂറോ സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ജോ ഡിസ്പെൻസ പറയുന്നത് 35 വയസ്സ് വരെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിലെ 95% കാര്യങ്ങളും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പെർമനൻ്റ്ലി ഒരു പ്രോഗ്രാമായിട്ട് മാറും എന്നുള്ളതാണ്. ഈ ഒരു സബ് കോൺഷ്യസ് പ്രോഗ്രാം എന്നുള്ളത് നിങ്ങളുടെ beliefs, behaviour, emotional reactions, unconscious habits and attitude ഇതിൻ്റെയൊക്കെ ഒരു മിക്സ്ചർ ആയിരിക്കും. സോ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീഡായിട്ടുള്ള ഈ ഒരു 95% കാര്യങ്ങളാണ് നിങ്ങൾ ഡെയിലി എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ബാക്കിയുള്ള 5% എന്നുള്ളത് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡാണ്. ഇത് നിങ്ങളോട് പറയും, എനിക്ക് മാറണം, എനിക്ക് ഹെൽത്തി ആവണം, പുതിയ സ്കിൽസ് ലേൺ ചെയ്യണം ആൻഡ് ഹാർഡ് വർക്ക് ചെയ്യണം, എൻ്റെ ലൈഫിൽ ഞാൻ മുന്നോട്ട് പോകണമെന്ന്. ഇവിടെ വെറും 5% പവർ മാത്രമുള്ള നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് യൂസ് ചെയ്തുകൊണ്ടാണ് അതിനേക്കാളും 95% പവറുള്ള നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നത്. സോ ഇവിടെ നിങ്ങളുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷം രൂപപ്പെടും. നിങ്ങൾ ഡെയിലി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കും, ബട്ട് അറ്റ് the end നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. സോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 95% പവറുള്ള നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിയന്ത്രിക്കുക എന്നുള്ളത് അത് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫ് എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. സോ നിങ്ങളെക്കാളും കരുത്തനായിട്ടുള്ള ഒരാളുമായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അയാളുടെ ബലഹീനതകളെ പറ്റിയിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനുമുണ്ട് ഒരു വീക്ക്നെസ് എന്നുള്ളത്. അതായത് അതിനെന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കാനുള്ള ഈ ഒരു കഴിവില്ല. സോ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു 6 സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. അതിലെ ഫസ്റ്റ് 3 സ്റ്റെപ്പുകൾ ഒരു സോളിഡ് ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യും. ആൻഡ് ഫൈനലായിട്ട് വരുന്ന 3 സ്റ്റെപ്പുകൾ നിങ്ങളുടെ ബ്രെയിനിനെ ഹാർഡ് റീസെറ്റ് ചെയ്ത് കംപ്ലീറ്റ്ലി റീപ്രോഗ്രാം ചെയ്യും. Number 1, belief.
ഫ്രണ്ട്സ്, മനുഷ്യരെ മൃഗങ്ങൾക്കിടയിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യരും മൃഗങ്ങളെ പോലെ ആയിട്ട് മാറും. അതുപോലെ മൃഗങ്ങളെ മനുഷ്യർക്കിടയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ചില ക്വാളിറ്റീസുകൾ അവരിലും നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നാറ്റീവ് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ഒപ്പമുള്ള ആളുകൾ സംസാരിക്കുന്നത് കേട്ടിട്ടായിരിക്കും നിങ്ങളും അതുപോലെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കുക. സോ നമ്മുടെ ബ്രെയിൻ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ റീപ്പീറ്റായിട്ട് കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മളുടെ ക്യാരക്ടർ ആൻഡ് ബിഹേവിയർ ആയിട്ട് മാറും. സോ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, എനിക്ക് പഠിക്കാൻ സാധിക്കില്ല, എന്നെ കാണാൻ കൊള്ളില്ല, എനിക്ക് ഇത്ര മാത്രമേ ഏൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ബ്രെയിൻ കണ്ടീഷനായിട്ട് മാറും. അതായത് ഒരു തെറ്റായിട്ടുള്ള കാര്യം നിങ്ങൾ 100 പ്രാവശ്യം ആവർത്തിച്ച് ശരിയാണെന്ന് പറയുവാണെങ്കിൽ അത് നിങ്ങളുടെ ബ്രെയിൻ വിശ്വസിക്കുകയും പിന്നീട് നിങ്ങളുടെ ആക്ഷൻസ് അതിനനുസരിച്ചിട്ട് മാറുകയും ചെയ്യും. സോ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു കണ്ടീഷനെ ചേഞ്ച് ചെയ്യണം. നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളിലേക്ക് നിങ്ങൾ റീപ്പീറ്റായിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. ആൻഡ് നിങ്ങളുടെ ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടണം. സോ എപ്പോഴാണോ നിങ്ങളുടെ ബിലീഫ് സ്ട്രോങ് ആയിട്ട് മാറുന്നത് അന്ന് മുതൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും മാറ്റങ്ങൾ വരും. Number 2, feeling. ഇതുവരെ നമ്മൾ ചെയ്ത കാര്യമെന്നുള്ളത് നമ്മുടെ മൈൻഡിനെ കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് പറഞ്ഞ് നമ്മുടെ മൈൻഡിനെ കൺവിൻസ് ചെയ്ത് ഒരു സ്ട്രോങ് ബിലീഫ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക. 90% ആളുകളും ഇങ്ങനെയുള്ളൊരു ബിലീഫ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് അവരുടെ ഒരു ബിലീഫ് സിസ്റ്റത്തെ ഒരു ആക്ഷനാക്കി മാറ്റാൻ അവർക്ക് സാധിക്കുന്നില്ല. സോ ഒരു ആക്ഷൻ എടുക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ആ ഒരു ബിലീഫ് എന്നുള്ളത് പിന്നീട് ഒരു റിഗ്രറ്റായിട്ട് മാറുന്നു. എക്സാമ്പിളായിട്ട് ഇപ്പോൾ പല ആളുകളും വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും അവരുടേതായിട്ടുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, പുതിയ സ്കിൽസ് ലേൺ ചെയ്യണം എന്നൊക്കെ. സോ ഇതിനായിട്ട് അവർ ഒരുപാടധികം ബുക്സ് വായിക്കും, ഒരുപാടധികം നോളജ് ഗെയിൻ ചെയ്യും. സോ അപ്പോൾ അവർക്ക് തന്നെ ഒരു ബിലീഫ് വരും അവരുടെ ഈ ഒരു ഐഡിയ എന്നുള്ളത് എത്രത്തോളം അമേസിങ് ആണ് എന്ന്. സോ അവരുടെ ഈ ഒരു ഐഡിയ യൂസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആവാൻ സാധിക്കും. ബട്ട് എന്നിട്ടും ആളുകൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മൈൻഡ് റെഡിയാണെങ്കിൽ പോലും അവരുടെ ബോഡി ഇതൊന്നും ചെയ്യാൻ അവരെ അനുവദിക്കില്ല. കാരണം നമ്മുടെ ബോഡിയെ ഇതിനായിട്ട് കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് അത് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. നമ്മുടെ ബോഡിയാണ് നമ്മൾ വിചാരിച്ച കാര്യങ്ങളെയൊക്കെ ചെയ്യേണ്ടത്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെയൊക്കെ ഇമോഷണലി നിങ്ങളുടെ ബോഡിയിൽ ഫീൽ ചെയ്യണം. അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ ലാംഗ്വേജ് എന്നുള്ളത് അത് തോട്ട്സ് ആണ്, ആൻഡ് നമ്മളുടെ ബോഡിയുടെ ലാംഗ്വേജ് എന്നുള്ളത് അത് ഫീലിങ്സ് ആണ്. സോ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു ഇമോഷണൽ ഫീലിംഗ് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ആക്ഷൻസും എടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റം അത് കഴിക്കാൻ നിങ്ങൾക്ക് ഒരുപാടധികം ആഗ്രഹമുണ്ട്. ബട്ട് നിങ്ങളുടെ വയറ് ഫുള്ളാണ്, നിങ്ങൾക്ക് വിശപ്പില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളത് കഴിക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ? ഇവിടെ നിങ്ങളുടെ മൈൻഡിന് ആ ഒരു ഫുഡ് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ബോഡി അതിനായിട്ട് അനുവദിക്കുന്നില്ല. ഇതുപോലെ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ടുള്ള ആ ഒരു വിശപ്പും ദാഹവുമൊക്കെ നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ഫീലിങ്സ്, ഇമോഷൻസ്, ഇതിലൂടെയാണ് നിങ്ങളുടെ ബോഡി നിങ്ങളുടെ മൈൻഡ് കൊടുക്കുന്ന സിഗ്നൽസിനെ മനസ്സിലാക്കുന്നത്. സോ നിങ്ങളുടെ ഗോളുമായി ബന്ധപ്പെട്ട് ഒരു ഇമോഷണൽ ഫീലിംഗ് നിങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി അതിനായിട്ട് ആക്ഷൻസ് എടുക്കാൻ താല്പര്യപ്പെടില്ല. Number 3, behaviour. Friends, നിങ്ങളുടെ ബിഹേവിയേഴ്സാണ് നിങ്ങളുടെ ഹാബിറ്റ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത് ആൻഡ് നിങ്ങളുടെ ഹാബിറ്റ്സാണ് നിങ്ങളുടെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഉള്ള നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണോ ഉള്ളത്, അതിനുള്ള കാരണമെന്നുള്ളത് നിങ്ങളുടെ ഹാബിറ്റ്സ് ആണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, അതിനുള്ള കാരണവും നിങ്ങളുടെ ഹാബിറ്റ്സ് ആണ്. സോ എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിൽ ബിലീവ് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട ഇമോഷൻസ് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുന്നത്, അപ്പോൾ മാത്രമേ നിങ്ങളുടെ ബിഹേവിയേഴ്സിനെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യണം. നിങ്ങളുടെ ബിലീഫ്സിനെ ചേഞ്ച് ചെയ്ത് അതിനെ നിങ്ങളുടെ ബോഡിയിൽ ഫീൽ ചെയ്ത് നിങ്ങളുടെ ബിഹേവിയേഴ്സിനെ മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. ആൻഡ് ഈ ഒരു ബിഹേവിയർ എന്നുള്ളത് നിങ്ങളുടെ ഹാബിറ്റ്സ് ആയിട്ട് മാറും. സോ ഈ ഒരു ഹാബിറ്റ്സ് ഒക്കെ ഒരുമിച്ച് ചേർന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസിനെ റീപ്രോഗ്രാം ചെയ്യും. സോ ഇതിലൂടെ നിങ്ങളുടെ 95% ആക്ഷൻസും മാറും. സോ ഫസ്റ്റ് ഈ ഒരു 3 സ്റ്റെപ്സിലൂടെ നിങ്ങൾക്ക് ഒരു സോളിഡ് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെ നമ്മുടെ ബ്രെയിനിനെ ഹാർഡ് റീസെറ്റ് ചെയ്ത് റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. Number 4, conscious self talk. Friends, നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതെല്ലാം നമ്മുടെ സെൽഫ് ടോക്കിൻ്റെ ഫലമാണ്. നിങ്ങളുടെ സെൽഫ് ടോക്ക് എന്നുള്ളത് അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ ഇതൊന്നും തന്നെ നിങ്ങളുടെ ബ്രെയിനിന് അറിയില്ല. നിങ്ങൾ റീപ്പീറ്റായിട്ട് എന്താണോ അതിലേക്ക് കൊടുക്കുന്നത് അത് നിങ്ങളുടെ ബ്രെയിൻ വിശ്വസിക്കും. ഇപ്പം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമെന്നുള്ളത് മറ്റൊരാൾക്ക് നെഗറ്റീവ് ആകാം. സപ്പോസ് ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കും. നിങ്ങൾ മെൻ്റലി വളരെ വീക്കായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരാൾ വന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, ജീവിതം എന്നുള്ളത് ഇത്തരത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവുമൊക്കെ നിറഞ്ഞ ഒന്നാണ്, it's okay to be weak എന്ന്. ഇതെല്ലാം കേട്ട് നിങ്ങളും വിചാരിക്കുന്നു it's okay to be weak. So ഇവിടെ എന്ത് സംഭവിക്കുന്നു? ആ ഒരു സിറ്റുവേഷനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നതിന് പകരം, നിങ്ങളെ തന്നെ സ്ട്രോങ് ആക്കുന്നതിന് പകരം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന തോട്ട്സ് എന്നുള്ളത് I am weak, I am not strong, I am depressed, I am anxious, ഇങ്ങനെയുള്ള തോട്ട്സ് ആയിരിക്കും. സോ പിന്നെ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ബിഹേവിയറും ഇതുപോലെയായിട്ട് മാറും. സോ ഇതിലൂടെ നിങ്ങളെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളെയും നിങ്ങൾ മാറ്റിവെക്കും. നിങ്ങളുടെ മനസ്സിൽ ഇത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, I am very weak. So ഇനി മുതൽ നിങ്ങൾ നിങ്ങളോട് പറയുന്ന വാക്കുകളെ നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയിട്ടുള്ള ആ ഒരു ഇംപ്രഷനാണ് നിങ്ങളുടെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ പറ്റിയിട്ട് ഒരു മോശം ഇംപ്രഷനാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു പോസിറ്റീവ് ലൈഫിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. Number 5, replace self talk with right ones.
ഫ്രണ്ട്സ്, നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കിനെ ഇനി മുതൽ പോസിറ്റീവായിട്ട് റീഫ്രെയിം ചെയ്യണം. അതായത് I am weak എന്നതിനെ I am strong ആക്കി മാറ്റണം, I am depressed എന്നതിനെ I am happy എന്നാക്കി മാറ്റണം, ആൻഡ് I am anxious എന്നതിനെ I am confident എന്നാക്കി മാറ്റണം. ബട്ട് ഇങ്ങനെ അഫർമേഷൻ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കണം. അറ്റ് the same time വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ആയിരിക്കരുത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബ്രെയിനിൻ്റെ ലാംഗ്വേജ് എന്നുള്ളത് അത് തോട്ട്സ് ആണ്, ആൻഡ് നമ്മുടെ ബോഡിയുടെ ലാംഗ്വേജ് എന്നുള്ളത് അത് ഫീലിങ്സ് ആണ് എന്ന്. സോ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്, ഇതിലൂടെയാണ് നമ്മുടെ മൈൻഡ് കൊടുക്കുന്ന സിഗ്നൽസ് നമ്മുടെ ബോഡി മനസ്സിലാക്കുന്നത്. സോ നിങ്ങൾ പറയുന്ന അഫർമേഷൻസ് അത് നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നീട് നിങ്ങളിൽ ഈ ഒരു ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഉണ്ടാവില്ല. സോ നിങ്ങളുടെ ബോഡി നിങ്ങളുടെ മൈൻഡ് പറയുന്ന കാര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്യില്ല. Number 6, find proofs for your new self talk. Friends, നിങ്ങളുടെ സെൽഫ് ടോക്കിൻ്റെ പവർ നിങ്ങളുടെ മൈൻഡിലും നിങ്ങളുടെ ബോഡിയിലും ഫീൽ ചെയ്യാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രൂവ് ചെയ്യണം നിങ്ങളുടെ സെൽഫ് ടോക്ക് എന്നുള്ളത് അത് റിയൽ ആണ്, സത്യമാണ് എന്ന്. ഇപ്പം നിങ്ങൾ "I am successful, I will be successful" എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ആക്ഷൻസ് കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ആൻഡ് ബോഡിക്ക് മനസ്സിലാകും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാനുള്ള ആ ഒരു എബിലിറ്റി ഉണ്ട് എന്ന്. സോ നിങ്ങളുടെ സക്സസിന് വേണ്ട ഹാബിറ്റ്സ് എന്തൊക്കെയാണോ അതിനെയൊക്കെ ഇനി മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് ആഡ് ചെയ്യുക. രാവിലെ നേരത്തെ എണീക്കുക, എക്സസൈസ് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ ഗോൾസിന് വേണ്ടിയിട്ട് വളരെ ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുക, ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്യുക. സി, ഇത്തരത്തിൽ നിങ്ങൾക്ക് സക്സസ് ഫീൽ നൽകുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഇതെന്നുള്ളത് നിങ്ങളുടെ പുതിയ സെൽഫ് ടോക്കിനുള്ള ഒരു ഫ്യൂവൽ പോലെ പ്രവർത്തിക്കും. നിങ്ങളുടെ വലിയ ഗോൾസിനെ ചെറിയ ടാസ്കുകളാക്കി സ്പ്ലിറ്റ് ചെയ്ത് ഡെയിലി അതിനുവേണ്ടി വർക്ക് ചെയ്യുക, അതിനൊക്കെ കംപ്ലീറ്റ് ആക്കുക. ഇതിലൂടെ ഒരു സക്സസ്ഫുൾ ഫീല് നിങ്ങളുടെ മൈൻഡിൽ ക്രിയേറ്റ് ആവുകയും ഒരു സ്ട്രോങ് ബിലീഫ് സിസ്റ്റം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനും സാധിക്കും. സോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പറഞ്ഞ ഈ ഒരു 6 സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴുള്ള മൈൻഡ് സെറ്റിനെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.